ഹായ്, ഇപ്പോൾ നിങ്ങൾ N H S job apply ചെയ്യുവാണെങ്കിൽ എൻ എച്ച് എസ് ട്രാക്ക് സൈറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ട്രാക്കിൽ നിങ്ങൾ അക്കൗണ്ടിൽ ത്രൂ കയറുവാണെങ്കിൽ ആദ്യം നമ്മുടെ പേരിൽ മൂന്ന് സൈറ്റുകൾ കാണും കേട്ടോ. അതായത് എന്തൊക്കെയാണ്? Health jobs U K dot com, nursing net U K U K dot com, N H S jobs dot com. അപ്പോൾ ഇതിൽ ഏത് ലിങ്കാണ് ക്ലിക്ക് ചെയ്യേണ്ടത്? ചെറിയൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ടാവും, സാധാരണഗതിയിൽ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ട്രാക്ക് ത്രൂ അപ്ലൈ ചെയ്യാന്ന് മാത്രമേ എല്ലാവരും പറയുന്നുള്ളൂ. അപ്പോൾ അതിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഏത് ലിങ്ക് ത്രൂ ആണ് നമ്മൾ കയറേണ്ടത് എന്നുള്ളൊരു ഡൗട്ട് എന്തായാലും എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ മസ്റ്റായാലും ട്രാക്കിൽ നമ്മളൊരു ലോഗിൻ ചെയ്ത് നമ്മളൊരു മെയിൽ I D കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ ഇതിൽ health jobs U K dot com എന്ന് പറയുമ്പോൾ എന്താണ്? എൻ എച്ച് എസിലും അതേപോലെ തന്നെ പ്രൈവറ്റ് ഹെൽത്ത് കെയർ ജോബ്സും എല്ലാം നമുക്ക് ആ ലിങ്ക് ത്രൂ പോയി കഴിഞ്ഞാൽ ലഭിക്കും. നിങ്ങൾ ഹെൽത്ത് കെയർ പ്രൊഫഷണലാണെങ്കിൽ health jobs U K dot കോമിൽ കയറി പോയി ക്ലിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആകുമ്പോൾ യു കെയിൽ ഓൾ ഓവർ യു കെയിലുള്ള എല്ലാ ഹെൽത്ത് കെയർ ജോബ്സും അതിൽ കാണാൻ പറ്റും. അതേപോലെ nursing net U K dot com എന്ന് പറഞ്ഞാൽ യു കെയിലുള്ള ഓൾ ഓവറുള്ള നഴ്സിംഗ് വേക്കൻസികൾ കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ N H S jobs dot com എന്ന് പറയുന്ന സൈറ്റ് കയറി പോവുകയാണെങ്കിൽ എൻ എച്ച് എസിന്റെ ഔദ്യോഗിക ജോബ് പോർട്ടലാണ്. അപ്പൊ ഇതാണ് ഈ ട്രാക്കിലുള്ള ഈ മൂന്ന് ലിങ്ക്സ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, മനസ്സിലായിട്ടോ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വിശദമായിട്ട് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ താഴെ ക്ലിക്ക് ചെയ്ത് കാണുക കേട്ടോ. എന്തെങ്കിലും അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക.